മധുഹുകൾ പറയണം, മദീനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹമൂദ് സ്വല്ലല്ലാഹ്. മധുഹുകൾ പറയണം, മദീനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹമൂദ് സ്വല്ലല്ലാഹ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഖിലത്തിൻ സബബാണ്, അഹദിൻ്റെ ഒളിവാണ്, അഹമ്മദ് നബിയാണ്, അഷ്റഫുൽ ബശറാണ്. അഖിലത്തിൻ സബബാണ്, അഹദിൻ്റെ ഒളിവാണ്, അഹമ്മദ് നബിയാണ്, അഷ്റഫുൽ ബശറാണ്, അറിവിൻ്റെ പുരമാണ്, അഴകൊത്ത മലരാണ്, അറിവിൻ്റെ പുരമാണ്, അഴകൊത്ത മലരാണ്. മധുഹുകൾ പറയണം, മദീനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹമൂദ് സ്വല്ലല്ലാ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബദറിനെ പിളർത്തിയവർ, ബഹുമതി നിറഞ്ഞവർ, ബന്ധങ്ങൾ ചേർത്തവർ, ബന്ധനം മാറ്റിയവർ. ബദറിനെ പിളർത്തിയവർ, ബഹുമതി നിറഞ്ഞവർ, ബന്ധങ്ങൾ ചേർത്തവർ, ബന്ധനം മാറ്റിയവർ, ബഹുലത ഉള്ളവർ, ബഹുമാന സയ്യിദർ, ബഹുലത ഉള്ളവർ, ബഹുമാന സയ്യിദർ. മദ്ഹുകൾ പറയണം, മദീനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹമൂദ് സ്വല്ലല്ലാഹ്. മദ്ഹുകൾ പറയണം, മദീനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹമൂദ് സ്വല്ലല്ലാഹ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.